വരുന്ന വാരാന്ത്യത്തിൽ യുകെയിൽ ശക്തമായ കാറ്റും തണുപ്പും ഉണ്ടാവുമെന്ന് മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പ്. മണിക്കൂറിൽ 70 മൈൽ വേഗത്തിൽ വരെ കാറ്റടിക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഞായറാഴ്ച രാവിലെയോടെ ശക്തി പ്രാപിക്കുന്ന തെക്കൻ കാറ്റും തെക്ക് പടിഞ്ഞാറൻ കാറ്റും മണിക്കൂറിൽ 50 മുതൽ 60 മൈൽ വരെ വേഗത കൈവരിക്കുമെന്നും ചിലപ്പോൾ മണിക്കൂറിൽ 70 മൈൽ വേഗതയും കൈവരിച്ചേക്കാമെന്നുമാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സ്കോട്ട്ലാൻഡ്, വെയിൽസ്, ഇംഗ്ലണ്ടിലെ ചില ഭാഗങ്ങൾ എന്നിവിടത്തെ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ട്, വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സ്, തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, യോർക്ക്ഷയറിലെ പല ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഈ മുന്നറിയിപ്പ് നിലനിൽപ്പുണ്ട്. ഡെർബിഷയർ, സ്റ്റഫോർഡ്ഷയർ, വാർവിക്ഷയർ എന്നിവിടങ്ങളിലുൾപ്പെടെ 98 പ്രദേശങ്ങളിൽ ഇത് ബാധകമാവും. തുറസായ പ്രദേശങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും കാറ്റ് കൂടുതൽ ശക്തിയാർജിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പലയിടങ്ങളിലും ഗതാഗത തടസ്സവും വൈദ്യുതി വിതരണത്തിലെ തടസ്സവും ഉണ്ടാകാം. ഐറിഷ് കടൽത്തീരം, സ്കോട്ടിഷ് ദ്വീപുകൾ എന്നിവിടങ്ങളിലായിരിക്കും ഇത് കൂടുതലായി അനുഭവപ്പെടുക. ശക്തമായ കാറ്റിനു പുറമെ മഴയും എത്തിച്ചേരും. ഇതോടെ റോഡുകളിൽ ഗതാഗത കുരുക്കുണ്ടാകാനും ഇടയുണ്ട്. News desk, Magnavision.